സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഠിക്കുന്നത് അചാനക് സെ. എന്താണ് ഇന്നത്തെ അർത്ഥം? അചാനക് സെന്റെ എന്താ അർത്ഥം? അചാനക് സെ പെട്ടെന്ന്, അചാനക് സെ പെട്ടെന്ന്. ठीक है. അചാനക് സെ ബാരിഷ് ആ ഗയി, പെട്ടെന്ന്, അചാനക് സെ പെട്ടെന്ന് മഴ പെയ്തു. അചാനക് സെ ബാരിഷ് ആ ഗയി, പെട്ടെന്ന് മഴ പെയ്തു. ഇവിടെ ബാരിഷ് എന്താണ്? സ്ത്രീലിംഗമാണ്. അപ്പോൾ അചാനക് സെ ബാരിഷ് ആ ഗയി, പെട്ടെന്ന് മഴ പെയ്തു. അചാനക് സെ പപ്പ ആയ, പെട്ടെന്ന്, സഡൻലി. ഇതിന്റെ അർത്ഥം എന്താണ്? ആക്ച്വലി സഡൻലി എന്നാണ് അർത്ഥം. ठीक है. അപ്പം എന്തായി? സഡൻലി പെട്ടെന്ന്, പെട്ടെന്ന് നമ്മൾ വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്താ? പെട്ടെന്ന് അച്ഛൻ വന്നു. ठीक है. അച്ഛൻ വന്നു, ഉള്ളു കയറി അച്ഛൻ വന്നു. അപ്പം എന്തായി? സഡൻലി സെ സഡൻലി പപ്പ ആയ. ठीक है. അചാനക് സെ പപ്പ ആയ. അടുത്ത നോക്കാം. ആഗേക്ക. ആഗേക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനി, ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇനി അങ്ങോട്ട്. ठीक है. ആഗേക്ക ഇനി അങ്ങോട്ട്. അപ്പോൾ ആഗേക്ക കോയി ജാൻകാരി നഹി ഹെ, ആഗേക്ക കോയി ജാൻകാരി നഹി ഹെ, ഇനി അങ്ങോട്ടുള്ള ഒരു ഇൻഫോർമേഷനും നമ്മളെ കൈവശം ഇല്ല. ठीक है. എന്റെ കൈവശം ഇല്ല. ഇനി അങ്ങോട്ടുള്ള ഒരു ഇൻഫോർമേഷനും, ഇനി അങ്ങോട്ടുള്ള ഒരു ഇൻഫോർമേഷനും ഇല്ല. ഒരു ഇൻഫോർമേഷനും, ജാൻകാരി എന്ന് പറഞ്ഞാൽ ഇൻഫോർമേഷൻ. ठीक है, ഇല്ല. ठीक है. ആകെ കാ ക്യാ കർണ ഹെ, ആകെ കാ ക്യാ കർണ ഹെ, ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ പഠിച്ചു അചാനക് സെ. അചാനക് സെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ठीक है. അചാനക് സെ ബാരിഷാക്കി. അതുപോലെ തന്നെ അചാനക് സെ പപ്പായ. ആഗേക ഇനി അങ്ങോട്ട്, ആഗേക കോയി ജാൻകാരി നഹി ഹെ, ഇനി അങ്ങോട്ടുള്ള ഒരു ഇൻഫർമേഷനും ഇല്ല. ആഗേക ക്യാ കർണ ഹെ, ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം? ഓക്കെ.